ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
എംജി യൂണിവേഴ്സിറ്റി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം ചൂടി muvattupuzha നിർമല കോളേജ്. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നിർമ്മല കോളേജ് യൂണിവേഴ്സിറ്റി ചാമ്പ്യന്മാരാകുന്നത്.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ നടന്ന എംജി യൂണിവേഴ്സിറ്റി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ muvattupuzha നിർമല കോളേജ് ചാമ്പ്യന്മാർ. യൂണിവേഴ്സിറ്റിയിലെ 150 കോളേജുകൾ തമ്മിൽ നോർത്ത്, സൗത്ത് സോണുകളായി നടന്ന മത്സരത്തിൽ മുന്നിലെത്തിയ നാല് ടീമുകളുമായി നടന്ന ലീഗ് മത്സരത്തിലെ ആദ്യ മത്സരത്തിൽ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ മഹാരാജാസ് കോളേജിനെ 2-1-ന് പരാജയപ്പെടുത്തുകയും തുടർന്ന് നടന്ന മത്സരത്തിൽ ബസേലിയസ് കോളേജിനെ 3-2-ന് പരാജയപ്പെടുത്തിയും അവസാന ലീഗ് മത്സരത്തിൽ കോതമംഗലം എംഎ കോളേജിനോട് 1-1 സമനിലയിൽ എത്തുകയും ചെയ്തതോടെ ലീഗ് റൗണ്ടിലെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് 7 പോയിന്റുമായാണ് നിർമ്മല കോളേജ് ഈ വർഷത്തെ എംജി യൂണിവേഴ്സിറ്റി ചാമ്പ്യന്മാരായത്. നിർമ്മല കോളേജിലെ അതിൻ ബിജു ബെസ്റ്റ് പ്ലെയർ അവാർഡും നിർമ്മലയുടെ ക്യാപ്റ്റൻ ഫർഹാൻ സി മികച്ച ഗോൾ കീപ്പർ അവാർഡും കരസ്ഥമാക്കി. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ MG University Physical Education Director Doctor Binu George Varghese വിജയികൾക്ക് ട്രോഫി സമ്മാനിച്ചു. ട്രോഫിയുമായി എത്തിയ വിജയികൾക്ക് കോളേജ് മാനേജ്മെന്റും കോളേജ് യൂണിയനും സ്റ്റാഫും പിടിഎയും ചേർന്ന് സ്വീകരണവും നൽകി.
ഈ ഫുട്ബോൾ മാമാങ്കത്തിൽ നിർമ്മല കോളേജ് പതിവ് പോലെ തന്നെ വീണ്ടും ചാമ്പ്യൻഷിപ്പ് നേടി നമ്മുടെ നിർമ്മല ഓട്ടോണമസ് കലാലയത്തിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാ ടീം
തുടർന്ന് നടന്ന ചടങ്ങിൽ കോളേജ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം മേധാവി ഡോക്ടർ ബാബു ആന്റണി, അധ്യാപികയായ Lisa Rachel Saji, football coach Rafeeq PJ, team captain ഫർഹാനെയും മറ്റ് ടീം അംഗങ്ങളെയും college principal father doctor Justin K Kuriakose അഭിനന്ദിച്ചു. കോളേജ് ബർസാർ ഫാദർ പോൾ കളത്തൂർ, വൈസ് പ്രിൻസിപ്പൽമാരായ doctor Sony Kuriakose, doctor Jiji K Joseph, college autonomous director doctor Thomas KV എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നിർമ്മല കോളേജ് എംജി യൂണിവേഴ്സിറ്റി ചാമ്പ്യന്മാരാകുന്നത്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.